ബീഹാറിൽ അവിടെ ആർ ജെ ഡിയുടെ സഖ്യമായിരുന്ന കോൺഗ്രസിലെ ആറ് എം എൽ എമാർ അവർ ഒറ്റയടിക്ക് കോൺഗ്രസ് വിട്ട് എൻ ഡി എയിലേക്ക് ചേക്കേറിയത് കാരണം കോൺഗ്രസിനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല, അതുകൊണ്ട് മറ്റിടങ്ങളിലൊന്നും കോൺഗ്രസിനെ സഖ്യകക്ഷികൾ അടുപ്പിക്കുന്നില്ല എന്നൊക്കെ ഗോദി മീഡിയകൾ ഒന്നിനു പുറകെ ഒന്നായി ന്യൂസുകളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലുമൊക്കെ ബി ജെ പിയുടെ വാർ റൂം ഇങ്ങനെ തുറന്നു വെച്ച് കോൺഗ്രസ് ശിഥിലമായിരിക്കുന്നു, കോൺഗ്രസ് തീർന്നിരിക്കുന്നു എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ വാർത്തകൾ പടച്ചുവിടുന്നത്. ബീഹാറിൽ എന്താണ് നടന്നത് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവിടുത്തെ വോട്ടിംഗ് പേഴ്സൻറ്റേജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയാം. ആർ ജെ ഡിക്ക് വളരെ സുഖകരമായി അധികാരം ലഭിക്കുവാനുള്ള സാഹചര്യമുണ്ടായിരുന്ന ബീഹാറിൽ അവിടെ ഏതാണ്ട് എഴുപത് ലക്ഷത്തിലധികം വോട്ടർമാരെ ഒഴിവാക്കിയത് അത് എന്തിനായിരുന്നു എന്നുള്ളത് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യമാണ്. ന്യൂനപക്ഷ മേഖലകളിൽ വലിയ തോതിലുള്ള നടപടിക്രമങ്ങളിലൂടെ, അതായത് എസ് ഐ ആർ പോലുള്ള നടപടിക്രമങ്ങളിലൂടെ അവിടെ ബി ജെ പി കൃത്രിമം കാട്ടി വിജയിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കിയതാണ്. എങ്ങനെയാണ് ജെ ഡി യുവിനെ മറികടന്ന് ബി ജെ പി അവിടെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജനങ്ങൾക്കറിയാവുന്നതാണ്. ഇവിടെ പറഞ്ഞു വരുന്നത് R J D Congress J D U സഖ്യം സ്വതന്ത്രരെയും കൂട്ടുപിടിച്ച് മുമ്പ് എങ്ങനെയായിരുന്നുവോ അവിടെ ബി ജെ പി നേരിട്ടത്, അത് ആവർത്തിക്കാതിരിക്കുവാൻ ബി ജെ പി നടത്തിയ ഓപ്പറേഷനാണ് ബീഹാറിൽ നടന്നത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. രാജ്യത്ത് ഓരോ വ്യക്തികളെയും പണം കൊടുത്തും അല്ലെങ്കിൽ ജീവനെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ള നീക്കങ്ങൾ നടത്തിയും ചെയ്തു വരുന്ന ബി ജെ പിയുടെ ഈ ഒരു കുതിരക്കച്ചവടം, അതിൽ സാധാരണക്കാരായ ആളുകൾ വീണു പോവാറുണ്ട്, അഥവാ അവരെ കുടുക്കുകയും ചെയ്യുന്നുണ്ട്. ആർ ജെ ഡിയുടെ നേതാക്കളിൽ നാലു പേരെ പ്രലോഭനം നടത്തി അവരെ ബി ജെ പിയിലേക്ക് കൊണ്ടുവരാൻ പോകുന്ന നീക്കം, ആ ഒരു ശ്രമമൊക്കെ മുമ്പ് പാളിയിരുന്നതാണ്. തേജസ്വി യാദവിൻ്റെയും ആർ ജെ ഡി നേതാക്കളുടെയും വലിയ ഇടപെടൽ നടത്തിയിരുന്നു അവിടെ. വോട്ടെണ്ണൽ കഴിഞ്ഞ മണിക്കൂറുകൾക്കകം പാട്ന ഒരു കലാപഭൂമിയായി മാറുവാനുള്ള സർവ്വസാധ്യതകളും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ എങ്ങനെയാണ് ബി ജെ പി ആഭ്യന്തരം പിടിച്ചു വാങ്ങി ജനങ്ങളെ അടിച്ചൊതുക്കിയതും വലിയ രീതിയിലുള്ള ക്രൂരമർദ്ദനങ്ങൾ നടത്തിയതും എന്നുള്ളത് ഗോദി മീഡിയകൾ പൂഴ്ത്തിവെക്കുകയാണിപ്പോൾ. അത് പുറത്തുവിടാൻ അവർക്ക് താല്പര്യമില്ല. യാഥാർത്ഥ്യം, അതിൻ്റെ വസ്തുതകൾ അത് ജനങ്ങൾ മനസ്സിലാക്കി വരുമ്പോഴേക്കും ഈ ലോകം മുഴുവൻ നുണപ്രചരണവും ഗീബൽസിയൻ സിദ്ധാന്തം പോലെ ബി ജെ പി പടർത്തുകയും ചെയ്യുകയാണിപ്പോൾ.